എത്ര എണ്ണം എടുത്തണ്ണാ? അഞ്ച് പശുക്കളുടെ എടുത്തല്ലേ? ഓക്കെ. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത് ഇവിടെ? ആ ശക്തി ബ്രോ, വണക്കം.
வணக்கம்டா. வணக்கம்.
എവിടെ ഇരിക്കും?
நல்லா இருக்கண்ணா.
ആ അണ്ണാ, ഇന്ന് എത്ര കാവ് ഇന്ന് പോകണോ? ഇന്ന് അഞ്ചെണ്ണം എടുത്ത്.
அண்ணா இன்னும் ஒரு 5 எண்ணெய் எடுத்துருக்கேண்ணா திருவண்ணாமலை.
എവിടെ നിന്നുള്ള ആൾക്കാരാണോ എടുത്തത്?
ஆட்டிங்கல்.
ആറ്റിങ്ങൽ. ആ ആ ആ
ஆட்டிங்கல். இது ஹெச்எஃப்ல ப்ரீடு பஸ்ஸுண்ணா.
HF breed. Okay okay. ഇത് കന്നി ABS ആണ്.
ABS ஆமாம். பல்லு
എത്ര പല്ലാണ്?
பல்லு பாருங்க, 4 பல்லு.
നാല് പല്ല്, നാല് പല്ല്. ഓക്കെ ആണോ?
இது கன்னிண்ணா.
കന്നി കന്നി. ഓക്കെ. എത്ര ദിവസങ്ങൾ ഇത് പ്രസവിക്കണം?
இது என்ன ஒரு 20 நிமிஷம் பிடிக்கணும். ஒரு மாதம் பிடிக்கும்.
20 ദിവസങ്ങളിൽ, ഒരു ദിവസങ്ങളിൽ പിടിക്കാം. ഓക്കെ ആണ്. Okay okay. ഇത് എത്ര ലിറ്റർ പാൽ പ്രതീക്ഷിക്കണം? അത്
ஒரு ദിവசத்துக்கு ஒரு 20 லிட்டர் கிடைக்கணும்
ഒരു ദിവസം 20 ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ? Okay okay okay. ഇത് എന്നാ റേറ്റാണ്? ഇത്
அண்ணா. இதெல்லாம் ஒரு ரேஞ்ச் வந்துச்சுண்ணா. ஒரு ரூபாய்க்கு மேலே வந்துருச்சு.
ഒരു രൂപ റേഞ്ചിൽ വന്നിരിക്കും അല്ലേ? ഓക്കെ, മേലെ വന്നിരിക്കും.
ஒரு ரூபாய்க்கு மேலே வந்துருச்சு.
ഓക്കെ. നിങ്ങൾ ആദ്യമായിട്ടാണോ ഇപ്പം ശക്തിൻ്റെ അടുത്തുനിന്ന് വന്നെടുക്കുന്നത്?
അല്ല, നമ്മളിന് മുമ്പ് അടുത്ത് എടുത്തിട്ടുണ്ട്.
സ്ഥിരം വന്ന് എടുത്തിട്ടുണ്ടോ അല്ലേ? നേരത്തെ എടുത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
2-3 വർഷം എടുത്തിട്ടുണ്ട്.
നമ്മുടെ എടുത്തുകൊണ്ട് പറയുന്ന പാലൊക്കെ തന്നെ എത്ര ആവറേജ് കിട്ടുന്നുണ്ട് പാലൊക്കെ നമുക്ക്?
കുഴപ്പമില്ല, നല്ല പശുക്കളായിരുന്നു. നമുക്ക് കടിഞ്ഞൂലിന് 30ഒക്കെ കിട്ടിയ പശുക്കളുണ്ട്.
30ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
32, 30, 28ഒക്കെ കിട്ടിയ പശുക്കളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്നിപ്പം നമ്മൾ എത്ര എണ്ണം എടുത്തണോ?
ഇന്ന് 5 എണ്ണം.
അഞ്ചെണ്ണം എടുത്ത്.
വയനാട്ടിലേക്കല്ല, തിരുവനന്തപുരത്തേക്കാണ്.
നിങ്ങൾ ഏതാ തിരുവനന്തപുരത്തേക്ക് അല്ലേ?
ഞാൻ വയനാട്ടുകാരനാണ്.
ആ, വയനാട്ടിലേക്കും.
ഇത് നമ്മളെ സുഹൃത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ, അപ്പോൾ ശക്തിയണ്ണ എടുത്ത നല്ല പശുക്കളായതുകൊണ്ട് ചേട്ടനങ്ങ് കൂട്ടാൻ വിളിച്ചോണ്ട് വന്നേ അല്ലേ?
ആ അതെ,
ഓക്കെ ഓക്കെ. ഇതെല്ലാം ഫാമിലിയൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത് അല്ലേ?
ആ അല്ല, ഫാമിലേക്കാണ്.
എല്ലാം ആവറേജ് 20 ലിറ്റർ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ് എടുത്തേക്കുന്നത്.
ആ ഒരു പ്രതീക്ഷയല്ല എടുത്തേക്കുന്നത്.
Okay okay. നേരത്തെ നമ്മൾ എടുത്തോണ്ട് പോയതെല്ലാം ആ രീതിയിൽ കിട്ടിയോണ്ട് നമുക്ക് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് വന്നേ അല്ലേ?
ആ അതെ, തിരുവനന്തപുരം ചൂട് കുറച്ച് കൂടുതലായതുകൊണ്ട് 20 പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
വയനാട്ടിലേക്കാണെങ്കിൽ അതിലും കൂടുതൽ നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷിക്കാം അല്ലേ?
നല്ല പശുക്കളാണ്.
ட்ரிவாண்ட்ரத்துக்கு കുറച്ച് பால் குறைவு வரும்.
കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ടുള്ള ഒരു ഇതുണ്ടല്ലേ,
இங்கே சூடு உள்ள ஏரியா.
വയനാട്ടിലേക്കൊക്കെ ആണെങ്കിൽ 25+ നമുക്ക്
இதே வயநாடு இருந்தால் பால் கொஞ்சம் கூடுதலாக.
കിട്ടുമല്ലേ?
കിട്ടുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും 20-ന് മുകളിൽ പ്രതീക്ഷയുണ്ട് നമുക്ക്.
20-ന് മുകളിൽ പ്രതീക്ഷ ഉണ്ടല്ലേ? Okay okay. ഇവിടുന്ന് നമ്മൾ നേരത്തെ എടുത്തോണ്ട് പോയാലെല്ലാം പറഞ്ഞ ആ രീതിയിൽ അതിലും കൂടുതലും നമുക്ക് വന്നിട്ടുണ്ടല്ലേ?
ആ അടുത്ത നമ്മൾ പ്രതീക്ഷയെക്കാട്ടും കൂടുതൽ പാല് വരാറുണ്ട്.
വന്നിട്ടുണ്ട്. ആ ചേട്ടാ നമസ്കാരം. എത്ര എണ്ണം എടുത്തണ്ണാ?
അഞ്ചെണ്ണം.
അഞ്ച് പശുക്കളുടെ എടുത്തല്ലേ? ഓക്കെ. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത് ഇവിടെ?
ഞാൻ കൂടെ ആളുണ്ട് നമ്മളെ.
ആളുണ്ടല്ലേ? നേരത്തെ വന്നിട്ടുണ്ടോ?
ആ, അവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ടല്ലേ?
வர இரு, வர இருங்க.
Okay okay. ഇപ്പം ഇവിടെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെ പശുവിനൊക്കെ എടുക്കാൻ നമുക്ക് ശക്തി തന്നെയാണ് സഹായിക്കുന്നത്?
ആ ശക്തി എടുത്തൊക്കെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ. എല്ലാം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എല്ലാം ബ്രീഡിങ് ഫാമിലിക്ക് വേണ്ടിയുള്ള രീതിയിലുള്ള പശുക്കളാണ് എല്ലാം എടുത്തേക്കുന്നത് അല്ലേ? ഇത് ട്രാൻസ്പോർട്ടേഷനൊക്കെ എങ്ങനെയാണ്? ഇവിടെ ഇവർ തന്നെ എല്ലാം ചെയ്തു തരും അല്ലേ?
ആ ശക്തി തന്നെ.
அது கூட வண்டி இருக்கு.
ശക്തി തന്നെ എല്ലാം ചെയ്തു തരും. ഓക്കെ കയറി കയറി.
ஏய் ஏய்
ഇത് എത്ര പല്ലാണ്?
4 பல்லு.
4 പല്ലോ. Okay okay. ഇത് എത്ര ലിറ്റർ പ്രതീക്ഷിക്കുകയാണ്? അത് 20 ലിറ്റർ പ്രതീക്ഷിക്കാം.
ஒரு 20 லிட்டர் இருக்குண்ணா.
ഓക്കെ. ഇത് എത്ര വയസ്സാണിത്?
இது என்ன ஒரு 3 வயசு இருக்குண்ணா.
3 വയസ്സ്.
3 வயசு பிரசவிக்குன்னா ஒரு 20 ദിവസം பிடிக்கும்.
എത്ര ദിവസത്തിനുള്ളിൽ ഇത് പ്രസവിക്കുമായിരിക്കും? 20 ദിവസത്തിനുള്ളിൽ. Okay okay okay. ഇത് എന്നാ റേറ്റാണ് അത്?
இதெல்லாம் ஒரு ரூபாய்க்கு மேலே வந்துருச்சு.
ഒരു രൂപയ്ക്ക് മേലെ. ഓക്കെ.
ஏ
നിന്നൊക്കെ വരുവാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്.
எல்லாம் அரேஞ்ச் பண்ணி கொடுக்கணும்.
എങ്ങനെയാണ് ഇതെങ്ങനെയാണ് കിലോമീറ്ററിന് എത്രയാണ് റേറ്റ് വരുന്നത്?
இது கிலோமீட்டருக்கு படா தோசை 20 ரூபாண்ணா.
20 രൂപ.
சிறிய வண்டி கிலோமீட்டருக்கு 15, 14, 16.
15 14. ഓക്കെ. ഇത് ഒരു വണ്ടിയിൽ എത്ര കൊള്ളുവാണോ? എത്ര പശു കയറും?
இதில் வந்து 6 எண்ணம் கொள்ள வண்டி 5 எண்ணம் போகுது.
5 എണ്ണം കയറും അല്ലേ? Okay okay okay.
இது 2 பல்லுண்ணா.
ഇത് 2 പല്ല് അല്ലേ? Okay okay. ഇത് എത്ര ലിറ്റർ പാൽ പ്രതീക്ഷിക്കണം? അത്
இது ஒரு 20 லிட்டரு கிட்டேட்டா.
20 ലിറ്റർ പ്രതീക്ഷിക്കണം. Okay okay. ഇതെല്ലാം ഫാമിലിക്ക് തന്നെയാണ് എടുത്തേക്കുന്നത് അല്ലേ?
எல்லாம் ஃபார்மில் கேட்டேன்.
Okay okay. ഇതും എത്ര ദിവസത്തിനുള്ളിൽ പ്രസവിക്കുമായിരിക്കും? ഇത്
இது ரெண்டுமே சேம் டைம் ஏட்டா, ஒரு 20 ദിവസം பிடிக்கும்.
സെയിം ടൈം 20 ദിവസത്തിനുള്ളിൽ തന്നെ പ്രസവിക്കില്ല. Okay okay.
Jersey Jersey
jersey ആണോ? Okay okay. ഇത് ട്രിവാൻഡ്രം പോകണം.
இது திருவனந்தபுரம் போதாட்டா.
അത് കന്നി പ്രസവമാണോ?
ஆ எல்லாம் கன்னி பசுக்கள் 5 எண்ணமும்.
കന്നി പശുക്കളോ? ഓക്കെ. ഇത് എത്ര പാല് പ്രതീക്ഷിക്കണം ജേഴ്സി?
ஜெர்சி இது வந்து ஒரு 15 கிட்டேட்டா ஒரு திவசத்துக்கு கன்னி.
15 കിട്ടും പ്രതീക്ഷിക്കും. ഇത് എന്നാ റേറ്റ്? അത്
இது வந்து 59,000.
59,000 രൂപ. Okay okay. ആ അണ്ണാ, ഇത് എവിടത്തേക്കാണോ ഇത്?
அண்ணா இது எங்கள் திருவண்ணாமலை போகுதுங்கண்ணா.
2 പശുക്കളാണോ?
3 எண்ணம் போகுதுண்ணா.
മൂന്നെണ്ണം. ഓക്കെ അണ്ണാ. ഇത് ആ 6 പല്ല.
இது 6 பல்லு.
6 പല്ല.
73,000 ரூபாண்ணா.
73,000. എത്ര ലിറ്റർ പാൽ പ്രതീക്ഷിക്കണത്?
இது வந்து ஒரு 18 20 கிட்டண்ணா.
18-20 പ്രതീക്ഷിക്കാം അല്ലേ?
இது வந்து ஹோல்ஸ்டைன்னா.
ഇത് ഹോൾസെയിൽ. ഇത് എത്ര പല്ലാണ്?
இது 6 பல்லு. இது 6 பல்லு.
6 പല്ല്.
இது 75,000 ரூபாண்ணா.
75,000 രൂപ. ഇത് എത്ര പാല് 20 പ്രതീക്ഷിക്കാം.
இது வந்து ஒரு திவசத்துக்கு ஒரு 20 லிட்டர் கிட்டும்.
ഇതൊരു എത്ര ദിവസത്തിനുള്ളിൽ പ്രസവിക്കും?
ஆப்பா இது ரெண்டுமே ஒன்று ஒரு ஆட்சியில் பசங்க.
അത് ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും. ഓക്കെ. ഇത് എത്ര ലിറ്റർ പാൽ വേണം?
எல்லாம் மூணுமே வந்து ஒரு 18லேருந்து ஒரு 20 லிட்டர் கிடைக்கணும்.
18 to 20 litre പാല് കിട്ടും. എല്ലാം ഒരു ആവറേജ് റേറ്റ്
ஆவரேஜ் வந்து பார்த்தீங்கன்னா ஒரு 70 ரூபா ரேஞ்சு.
70 രൂപ റേഞ്ച്, 72 രൂപ റേഞ്ച്.
70, 72, 73.
ആ ഹാ ഹാ. ഇതിപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എത്ര രൂപ ആവണം? ഇത് 14 രൂപ.
ஒரு கிலோமீட்டருக்கு 14 ரூபாண்ணா.
ചെറിയ വണ്ടിയാകുമ്പോൾ 14 രൂപ ആകത്തുള്ളൂ.
14 ரூபாண்ணா.
ഓക്കെ അണ്ണാ. വൺ സൈഡ് 14 അല്ലേ? വൺ സൈഡ് 14.
அண்ணா ஒன் சைடு 14 எடுத்துருவா.
ആ അണ്ണാ, ഇത് എവിടത്തേക്കാണോ എടുത്തേക്കുന്നത്?
இது வந்து தமிழ்நாடு பார்ட்டிக்கு எடுத்துருக்கோம்.
തമിഴ്നാട് പാട്ടി. ഇത് എത്ര പല്ലാണ് അത്?
2 பல்லுங்கண்ணா.
2 പല്ല്. ആ ഹാ ഹാ.
மாட்டை ஓட்டுனா அப்படியே அண்ணா மாட்டை ஓட்டிடணும்.
ഇത് എന്നാ റേറ്റാണോ?
அண்ணா இது வந்து 85 ரூபா ஆச்சுண்ணா.
85 രൂപ. ഇത് എത്ര ദിവസമാണ് അത് പ്രസവിച്ചിട്ട്?
இப்போ தான் ப்ரெஸ் வச்சு.
ഇപ്പോൾ தான் പ്രസവിച്ചത്.
ஆ
ആ ഹാ ഹാ ഹാ. ഇത് ഒരു എത്ര ലിറ്റർ പ്രതീക്ഷിക്കണം? അത് നമുക്ക് 22 രൂപ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ஒரு 20, 22 கிட்டண்ணா.
ഓക്കെ അണ്ണാ. ഓക്കെ ഓക്കെ. ഇത് മാത്രമേ ഉള്ളാണോ അവരെടുത്തത്? വേറെ രണ്ടെണ്ണം എടുത്തുണ്ടോ?
ஆ இது ரெண்டு எடுத்தேண்ணா.
മറ്റേതാണോ
மற்றது അവിടെ ഉണ്ട്.
അണ്ണാ? അത് എന്ത് ബ്രീഡ് കുട്ടിയാണോ അത്?
அண்ணா ஜெர்சி குட்டிண்ணா.
ജേഴ്സി കുട്ടിയാണോ? ഓക്കെ.
ABSL Jersey குட்டி.
ABS jersey കുട്ടിയാണോ? Okay okay.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള പശുക്കളുടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസാണ്. അവർ കുറച്ചുകൂടി നല്ല രീതിയിൽ 5 പശുക്കൾ നല്ല രീതിയിൽ കാണിക്കുന്ന ഒരു വീഡിയോസാണ്. ഇന്നീ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ എടുത്തിരിക്കുന്ന കടിഞ്ഞൂല് പശുക്കളാണ്. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് എടുത്തു കൊടുക്കുന്ന എല്ലാ പശുക്കളും ഈറോഡ് മാർക്കറ്റിൽ നിന്നാണെങ്കിലും ചിന്താമണി മാർക്കറ്റിൽ നിന്നാണെങ്കിലും മാക്സിമം കടിഞ്ഞൂല്, അതായത് 2 പല്ലിൽ 4 പല്ലിൽ വരുന്ന കടിഞ്ഞൂല് പശുക്കളാണ് മാക്സിമം. നിങ്ങൾ പുതുതായിട്ട് എടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിലും മാക്സിമം ഫസ്റ്റ് ലാക്ടേഷൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് കുറച്ച് സേഫാണ് വാങ്ങുന്നവർക്ക്. പിന്നെ പാലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 പ്രസവം വരെയൊക്കെ നിർത്താൻ പറ്റും. പിന്നെ അതുപോലെ 4 പല്ല് വരെയാണ് മാക്സിമം നല്ലത്. 6 പല്ല് വരുന്ന കടിഞ്ഞൂൽ വരുന്ന പശുക്കളൊക്കെ ചിലതുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ മാക്സിമം 2 പല്ലിൽ 4 പല്ലിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് എടുക്കുന്ന പശുക്കളാണിതെല്ലാം. 5 പശുക്കൾ എടുത്തിട്ടുണ്ട്. 5ഉം കടിഞ്ഞൂൽ തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ ഡയറക്റ്റ് പോയിട്ട് നമ്മുടെ കൊല്ലത്ത് ഒരു ഫാമിലേക്ക് 4-5 പശുക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് 4 പശുക്കളും പ്രസവിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാ പശുക്കൾക്കും നമ്മൾ പ്രതീക്ഷിച്ചതും അതിൽ കൂടുതലും പാല് ലഭിച്ചിട്ടുണ്ട്. മാക്സിമം ഒരു 25 ലിറ്റർ അതിന് മേലെ വരെ ഒരു ദിവസം കിട്ടിയ പശുക്കളൊക്കെ അന്നത്തിലുണ്ട്. നമ്മൾ കടിഞ്ഞൂൽ പശുക്കൾ തന്നെയായിരുന്നു എടുത്തിരുന്നത്. അതിൽ കൂടുതലും HF പശുക്കൾ, അതുപോലെ തന്നെ ഒരു ജേഴ്സി പോലെ ക്രോസ് വരുന്ന ഒരു പശുക്കൾ എടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. എല്ലാവരും പ്രസവിച്ചു. അതിൽ 1-2 പെൺകുട്ടികളും ബാക്കി കാളക്കുട്ടികളുമാണ്. ഇപ്പം നിലവിൽ ആ പശുക്കൾക്കൊന്നും കുഴപ്പമില്ല, എല്ലാവരും ഹെൽത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മാക്സിമം എടുക്കുമ്പം കാമ്പുകളെല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കുക. പിന്നെ പല്ല് കറക്റ്റായിട്ട് പ്രായം നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. മാക്സിമം വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരിക്കലും നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. Thank you so much for watching. Have a nice day.